The ജേർണലിസ്റ്റിലേക്ക്. മലയാള സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റുകളൊക്കെ ചെയ്യുന്നത് പോലെയുള്ള ചില്ലറ വേഷങ്ങൾ ചെയ്തിട്ടുള്ളൊരു യുവതിയാണ് റിനി ആൻ ജോർജ്. ഇവരെ ഒരു വലിയ നടി എന്ന നിലയിൽ മാധ്യമങ്ങൾ അഭിസംബോധന ചെയ്യുന്നതിൽ തന്നെ എനിക്ക് വ്യക്തമായ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഒരിക്കലും അർഹിക്കാത്ത വിധത്തിലുള്ള ഹൈപ്പ് ഇവർക്ക് മാധ്യമങ്ങൾ കൊടുക്കുന്നു എന്ന അഭിപ്രായവും എനിക്കുണ്ട്. പക്ഷേ മാധ്യമങ്ങളല്ലേ, വയറ്റിപ്പിഴപ്പല്ലേ, അവരിങ്ങനെ പലതും ചെയ്യും എന്നതാണ് കേരളത്തിലെ പൊതു സിദ്ധാന്തം എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് റിനിയെ വിളിച്ചിരുത്തി വാർത്താ സമ്മേളനം നടത്തുന്ന, അതിന് വലിയ ഹൈപ്പ് കൊടുക്കുന്ന മാധ്യമങ്ങളുടെ ആ രീതിയെ തൽക്കാലം കണ്ടില്ലെന്ന് നടിക്കാം. പക്ഷെ ഇന്ന് റിനി വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനം എന്തോ ഗൂഢലക്ഷ്യത്തോടു കൂടിയുള്ളതാണോ എന്ന് ഞാൻ സംശയിച്ചു പോവുകയാണ്. കാരണം എൻ്റെ കയ്യിൽ കുറേ വിവരങ്ങളുണ്ട്, പക്ഷെ അതൊന്നും ഞാൻ ഇപ്പോൾ പുറത്ത് പറയുന്നില്ല. പറയേണ്ട സമയമാവുമ്പോൾ ഞാൻ പുറത്ത് പറയാം. എന്നെ ഇനിയും പ്രൊവോക്ക് ചെയ്താൽ ഞാൻ ഇനിയും പലതും പറയും, അത് നിങ്ങൾ താങ്ങില്ല. നോക്കുക, നീതി തേടുന്ന ഒരു യുവതിക്ക് അല്ലെങ്കിൽ നീതി വാങ്ങിക്കൊടുക്കാൻ ഇറങ്ങിപ്പുറപ്പെടുന്ന ഒരു യുവതിക്ക് എന്തിനാണ് ഈ ബ്ലാക്ക് മെയിലിംഗ് സ്റ്റൈലിലുള്ള പദപ്രയോഗങ്ങൾ? എന്നെ ഇനിയും പ്രൊവോക്ക് ചെയ്താൽ നിന്നെ ഞാൻ ശരിപ്പെടുത്തി കളയുമെന്ന് പറയുന്നത് ഒരു ഭീഷണിയാണ്, മുന്നറിയിപ്പാണ്, ഒരു ബ്ലാക്ക് മെയിലിംഗ് സ്റ്റൈലാണ്. ഇത് എന്തിനാണ് റിനി മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്? ഇത്തരത്തിൽ ഒരു ഭീഷണി റിനി എന്തിനാണ് മുന്നോട്ട് വെച്ചത്? അത് അന്വേഷണ വിധേയമാകേണ്ടതുണ്ട്. കാരണം റിനി പറയുന്നു, എനിക്ക് പലതും അറിയാം, പലതും ഞാൻ പുറത്തുവിടും, പലതും പുറത്തുവിട്ടാൽ നിങ്ങളത് താങ്ങില്ല എന്ന്. അപ്പൊ റിനിയോട് ചോദിക്കാനുള്ള ഒറ്റ ചോദ്യമേ ഉള്ളൂ, നിങ്ങൾക്കറിയാവുന്ന വിവരങ്ങൾ നിങ്ങൾ എന്തിനാണ് ഹോൾഡ് ചെയ്യുന്നത്? നിങ്ങൾ തന്നെ പറയുന്നു, ഒരാൾ മറ്റു പലരോടും, അയാൾ ആരാണെന്ന് പോലും പറയാനുള്ള ധൈര്യം റിനിക്കില്ല, പോട്ടെ, ഒരാൾ മറ്റു പല ആളുകളോടും ചെയ്തിട്ടുള്ള പല പ്രവൃത്തികളെക്കുറിച്ചും എനിക്കറിയാം എന്നാണ് റിനി ഇന്നലെ ഒരു പൊതുപരിപാടിയിൽ പറഞ്ഞത്. ഇന്ന് മാധ്യമങ്ങളിൽ അതിൻ്റെ മറ്റൊരു വേർഷൻ അവതരിപ്പിക്കുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും റിനിയുടെ പക്കൽ ഉള്ള വിവരം എന്താണ്? അതാരാണ് റിനിയോട് കൊടുക്കണ്ട എന്ന് പറഞ്ഞത്? റിനി ആരെയാണ് ഭയക്കുന്നത്? റിനി എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ വെല്ലുവിളി മാത്രമായി ഒതുങ്ങിപ്പോകുന്നത്? നിയമപരമായ നടപടിയിലേക്ക് റിനി കടക്കാത്തത് എന്തുകൊണ്ടാണ്? ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ നിന്ന് സ്വാഭാവികമായി ഉയർന്നു വരുന്നുണ്ട്. ഇത് ഞാൻ ചോദിക്കുന്നതല്ല, റിനിയുടെ വാർത്താ സമ്മേളനത്തിന് അടിയിൽ കണ്ട കമന്റുകളാണ്. ഈ കമന്റ് ബോക്സിൽ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, എന്താണ് റിനി ആക്ച്വൽ താങ്കളുടെ പ്രശ്നം? താങ്കൾ ആർക്കെതിരെയാണ് സംസാരിക്കുന്നത്? പേര് പറയൂ. താങ്കൾ പറയുന്ന ആൾ ചെയ്തിട്ടുള്ള തെറ്റുകൾ എന്തൊക്കെയാണ്? അക്കമിട്ട് നിർത്തൂ. എന്തൊക്കെയാണ് കുറ്റകൃത്യങ്ങൾ എന്ന് പറഞ്ഞില്ലെങ്കിൽ പോലും അതിന് BNS പ്രകാരമോ ഇന്ത്യൻ ശിക്ഷാ നിയമ പ്രകാരമോ ഉള്ള ശിക്ഷകൾ, വകുപ്പുകൾ അത് ഏതൊക്കെയാണെന്നെങ്കിലും പറയൂ. എന്നാലല്ലേ ഇതിനൊക്കെ ഒരു വിശ്വാസ്യത വരൂ എന്നാണ് പൊതുസമൂഹം ചോദിക്കുന്നത്. എന്തായാലും റിനിയുടെ ഇന്ന് വാർത്താ സമ്മേളനം എന്നെ പ്രകോപിപ്പിച്ചാൽ വിവരമറിയുമെന്നൊക്കെ പറഞ്ഞത് വളരെ ഓവറായിട്ടാണ് എനിക്ക് തോന്നിയത്. അത്രയൊന്നും പറയാനുള്ള ഒന്നും തന്നെ റിനിയുടെ പക്കലുണ്ട് എന്ന് റിനി ഇതുവരെ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തിയിട്ടില്ല. എന്തൊക്കെയോ ഉണ്ട്, സമയമാകുമ്പോൾ പുറത്തുവിടും, അത് ചെയ്യും ഇത് ചെയ്യുമെന്ന് പറയുന്നതല്ലാതെ കാര്യമായ സ്റ്റഫുള്ള ഒരു ആരോപണമോ കേസോ ഒന്നും റിനിയുടെ പക്കലില്ല എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അതുകൊണ്ടാണ് റിനിയെ ഒരു സാക്ഷിയായി ആ കേസിൽ ചേർത്തതും. ഏതായാലും റിനിയുടെ വാർത്താ സമ്മേളനത്തിൽ എവിടെയും രാഹുലിന്റെ പേര് പറഞ്ഞിട്ടില്ല, രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറഞ്ഞിട്ടില്ല, രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് ഇതുവരെയും റിനി പറഞ്ഞിട്ടില്ല. പക്ഷേ റിനി രാഹുലിനെതിരാണ് പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ടാണ് രാഹുലിനെതിരെ രാഷ്ട്രീയ എതിരാളികളും മാധ്യമങ്ങളും മുഴുവൻ വേട്ട നടത്തിയത്. അപ്പൊ റിനി ഇപ്പോഴും രാഹുലിന്റെ പേര് പറയാത്തതിനാൽ തന്നെ രാഹുലിനതൊരു രക്ഷയാണ്, അത് രാഹുലിനെ കുറിച്ചല്ല എന്ന് പറയാം. രണ്ടാമത്തെ കാര്യം, ഈ പറയുന്നയാൾ രാഹുൽ ആണെങ്കിൽ തന്നെ ഇന്നലെ റിനി ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്തപ്പോൾ പറഞ്ഞത്, എനിക്ക് 2 മെസ്സേജുകൾ അയച്ചിട്ടുള്ളൂ, അത് കുഴപ്പമുള്ള കാര്യമല്ല. അതും രാഹുലിന് രക്ഷയാണ്. രാഹുൽ റിനിയെ വല്ലാതെ ശല്യം ചെയ്തു എന്നും റിനിയെ ഒരുപാട് ഉപദ്രവിച്ചു എന്നും ഒക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ അങ്ങനെയൊന്നുമില്ല എന്ന് റിനി തന്നെ പറഞ്ഞ സാഹചര്യത്തിൽ അപ്പൊ അവിടെയും രാഹുലിന് മേൽ കുഴപ്പങ്ങളൊന്നുമില്ല എന്ന് തെളിയുകയാണ്. എന്ന് മാത്രമല്ല, ഇപ്പോൾ ഈ റിനിയുടെ വാർത്താ സമ്മേളനം വന്നതിന് ശേഷം രാഹുൽ ഈശ്വർ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയിൽ റിനിയെ വല്ലാത്ത രീതിയിൽ കടന്നാക്രമിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, അതിനടിയിൽ വരുന്ന കമൻറ്റുകൾ റിനിയുടെ വാർത്താ സമ്മേളനത്തിന് ശേഷം രാഹുലിന് പിന്തുണ അർപ്പിച്ചുകൊണ്ടുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകളൊക്കെ വല്ലാത്ത രീതിയിൽ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. അതും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പിന്തുണ വർദ്ധിപ്പിക്കും. ഈ റിനി പറഞ്ഞത് കേട്ടിട്ടാണല്ലോ ഈ സമൂഹത്തിൽ പലരും രാഹുലിനെ തെറ്റിദ്ധരിച്ചത് എന്ന ചോദ്യം പോലും പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. എന്തായാലും രാഹുൽ ഈശ്വർ പറയുന്നത് നമുക്കൊന്ന് കാണാം.
ഈ പ്രസ്ഥാനത്തിലുള്ള ചില നല്ല മനുഷ്യരെ ഓർത്തുകൊണ്ടുമാണ് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്.
അയ്യോ തന്നെ പിടിച്ചു നിൽക്കണ്ട, ആരെങ്കിലും നിർബന്ധിച്ചാ പിടിച്ചു നിൽക്കാൻ?
എനിക്ക് വേണമെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ പറയാൻ സാധിക്കും.
നട്ടലിന് ഉറപ്പുണ്ടെങ്കിൽ പറ, തെളിവുള്ള ഒരു ആരോപണം പറ. നിന്റെ കള്ള പരാതി പോലീസുകാരെ നിന്നെ സാക്ഷിയാക്കുകയാണ് ചെയ്തത്. നിന്റെ പരാതിയിൽ മെറിറ്റില്ലെന്ന് കണ്ട് കേരള പോലീസ് നിന്നെ കൂടെ രക്ഷിക്കാൻ CPM ഒത്തു കളിക്കുന്നോണ്ട് മെറിറ്റില്ല എന്നുള്ളതുകൊണ്ട് നിന്നെ സാക്ഷിയാക്കുകയാണ് ചെയ്തത്. നിനക്ക്
എനിക്കറിയാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്.
താങ്കൾ ആരാണ്? നിനക്കറിയാവുന്ന എന്തോ കാര്യങ്ങളുണ്ട്. ഈ വിരട്ടൊക്കെ പറയണില്ല.
ഇതിന്റെ പിന്നിലുണ്ടായ പല കാര്യങ്ങളുമുണ്ട്. അത്
അപ്പം മനഃപൂർവ്വം ക്രൈം നടന്നാൽ അത് മറച്ചു വെക്കുകയാണോ?
ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഒരു ക്രൈം എനിക്കറിയാം, ഒരു ക്രൈം നടന്നിട്ടുണ്ട്, അതിൻ്റെ പല കാര്യങ്ങളും എനിക്കറിയാം, ഞാനിപ്പോൾ പറയുന്നില്ല എന്ന് പറയുന്നത് കുറ്റവാളിയെ സംരക്ഷിക്കലല്ലേ എന്ന ചോദ്യം രാഹുൽ ചോദിക്കുമ്പോൾ റിനി അതിന് ഉത്തരം പറയാൻ ബാധ്യസ്ഥയാണ്. എന്തുകൊണ്ടാണ് റിനി ഇപ്പോഴും കാര്യങ്ങൾ മറച്ചു വെക്കുന്നത്? ഒരാളുടെ പേര് പോലും പറയാൻ മടിക്കുന്നത് എന്തുകൊണ്ടാണ്? വളരെ പ്രധാനപ്പെട്ട ചോദ്യം പൊതുസമൂഹം ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു.
റിനി എന്തൊക്കെയോ വലിയ കാര്യങ്ങൾ അറിയാന്ന് പറഞ്ഞല്ലോ. ക്രിമിനൽ സ്വഭാവമുള്ള കാര്യം മറച്ചു വെച്ചാൽ കുറ്റകരമാണെന്ന് അറിയാമോ?
തുറന്ന് ഈ രീതിയിലാണ് എന്നെ പ്രൊവോക്ക് ചെയ്യാനാണ് പോകുന്നത് എങ്കിൽ,
ഈ രീതിയിൽ എന്നെ പ്രൊവോക്ക് ചെയ്യാനാണ് പോകുന്നതെങ്കിൽ നീ ആരാ? നീ ആരാന്നാണ് നിന്റെ വിചാരം? നീ ആരാണ്? കേരള സമൂഹത്തിൽ നിന്നെ എന്ത് കോൺട്രിബ്യൂഷൻ ഉണ്ട്? കലാരംഗത്ത് എന്ത് കോൺട്രിബ്യൂഷൻ ഉണ്ട്? ആരാണ് നീ? നിന്നെ പ്രൊവോക്ക് ചെയ്യാണെന്ന് ആരാണ് നീ?
കുറച്ചുകൂടെ കടുത്ത ഭാഷ ഉപയോഗിക്കണമെന്നുണ്ട്. എനിക്ക് സ്ത്രീകളോടുള്ള ബഹുമാനം കാരണം ഞാൻ ഉപയോഗിക്കുന്നില്ല, എൻ്റെ മാന്യതയും മര്യാദയും കാരണം. അത് നീ അർഹിക്കുന്നോണ്ടല്ല. പക്ഷേ സ്ത്രീകളോട് പൊതുവെ ബഹുമാനിക്കണം, ആദരവ് കാണിക്കണമെന്നുള്ള നമ്മുടെ മലയാളി ഇന്ത്യൻ സംസ്കാരം ഉള്ളതുകൊണ്ട്, നമ്മുടെ ഭരണഘടന അത് നിഷ്കർഷിക്കുന്നതുകൊണ്ട് ബഹുമാന പുരസ്സരം വിമർശിക്കുന്നു. ആ ബഹുമാനം തരേണ്ടത് സാമൂഹികവും ഭരണഘടനാപരവുമായ ഉത്തരവാദിത്തമായിട്ട് തരുന്നു.
പ്രൊവോക്ക് ചെയ്യാനാണ് പോകുന്നത് എങ്കിൽ, ഇതുപോലെയുള്ള ആളുകളെ വെള്ള പൂശി കൊണ്ടുവരാനാണ് ശ്രമമെങ്കിൽ എനിക്ക് പല കാര്യങ്ങളും തുറന്നു പറയേണ്ടതായി വരും.
നീ ഞൊട്ടും, നീ ഞൊട്ടും, ഞൊട്ടും.
അതിന്റെ ഭവിഷ്യത്ത് എന്ന് പറയുന്നത്, പ്രത്യാഘാതം എന്ന് പറയുന്നത് ഗുരുതരമായിരിക്കും.
ഏതോ വലിയ സംഭവമാണെന്ന മട്ടിൽ റിനി ഇരുന്ന് പറയുന്ന കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ചിരി വരുന്നുണ്ട്. എന്താണ് റിനി, എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? എന്താണ് ഇവർ പൊതുസമൂഹത്തിന് നൽകാൻ ഉദ്ദേശിക്കുന്ന സന്ദേശം? ഒരാൾ ആ പേര് പറയാനുള്ള ധൈര്യം പോലും റിനിക്കില്ല, അതിനുള്ള ആർജവം പോലും റിനി കാണിക്കുന്നില്ല. അവന്തികയൊക്കെ നോക്കൂ, അവർക്കൊരു പരാതിയുണ്ട്, rahul mamkootathil എന്ന് പറഞ്ഞുകൊണ്ട് ആ പേര് പറഞ്ഞ് അവന്തിക രംഗത്ത് വന്നതാണ്. റിനി നോക്കുക, ഒരാൾ, ഇതെന്താണ്, നാടകമാണോ റിനി? സാധാരണ വാർത്താ സമ്മേളനമൊക്കെ നടത്തുന്ന ആളുകൾ, വ്യക്തികൾ വാർത്താ സമ്മേളനം നടത്തുമ്പോൾ കൃത്യമായ വിവരങ്ങൾ ജനങ്ങളിലേക്ക് എത്തണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വാർത്താ സമ്മേളനം വിളിക്കുക. അതിൽ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ കൃത്യതയുണ്ടാകും, അതിൽ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ വ്യക്തതയുണ്ടാകും, ആധികാരികതയുണ്ടാകും, തെളിവുകളുണ്ടാകും. പക്ഷെ ഇവിടെ ഒന്നുമില്ലാതെ ഒരാൾ പലതും ചെയ്തു, പലതും എൻ്റെ കയ്യിലുണ്ട്, ഞാൻ പുറത്തുവിടും, എന്നെ പ്രൊവോക്ക് ചെയ്യരുത്. എന്താണ് പ്രൊവോക്കേഷൻ? എന്താണ് കയ്യിലുള്ളത്? എന്താണ് പുറത്തുവിടാൻ പോകുന്നത്? നിയമപരമായി ഇതിൽ എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? അതിലൊക്കെ ഉപരി ആ പറയുന്ന ഒരാൾ ആരാണ്? ഇത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വളഞ്ഞിട്ടടിക്കാൻ ഉതകുന്ന വിധത്തിലുള്ള സൈബർ ആക്രമണത്തിന് കോപ്പുകൂട്ടുക എന്ന തരത്തിൽ ചില പ്രചാരണങ്ങൾ നടത്തുകയാണ്. ഇപ്പൊ റിനി രാഹുലിനെതിരെ സംസാരിച്ചില്ലേ എന്ന് ചോദിച്ചാൽ റിനിക്ക് പറയാം, ഞാൻ രാഹുലിന്റെ പേര് പറഞ്ഞിട്ടില്ലല്ലോ, നിയമപരമായി രാഹുൽ പോകാനും പറ്റില്ല. കാരണം എന്താണ്? റിനി പേര് പറഞ്ഞിട്ടില്ല. പക്ഷേ റിനിയുടെ പരാമർശത്തെ തുടർന്ന് സൈബർ ആക്രമണം നടക്കുന്നത്, മാധ്യമങ്ങൾ സംസാരിക്കുന്നതൊക്കെ രാഹുലിനെ കുറിച്ചാണ്. കൃത്യമായ ഗെയിം പ്ലാനാണ്. പക്ഷേ ഇത് ജനങ്ങൾ തിരിച്ചറിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് റിനി മിനിമം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പൊ രാഹുൽ ഈശ്വറിനെ പോലുള്ള ഒരാൾ തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ റിനി നടത്തിയ മുഴുവൻ മാധ്യമങ്ങളെയും വിളിച്ചു ചേർത്ത് റിനി നടത്തിയ ആ വാർത്താ സമ്മേളനത്തെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കുകയാണ്. എന്ന് മാത്രമല്ല, രാഹുൽ ഈശ്വർ പറയുന്നുണ്ട് റിനിയെ പോലീസ് സ്റ്റേഷനിൽ കയറ്റും, റിനിയെ ജയിലിൽ കിടത്തും വ്യാജ പരാതി കൊടുത്തതിനെന്ന് പറയുന്നുണ്ട്. റിനി കാര്യങ്ങൾ അത്ര സിമ്പിളാണെന്ന് കരുതണ്ട. അതിനൊപ്പം രാഹുൽ ഈശ്വർ പറയുന്ന ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, അവസാനത്തെ വരി അത് വളരെ ഗൗരവതരമാണ്.
നിനക്ക് നട്ടല്ലിന് ഉറപ്പുണ്ടെങ്കിൽ, നിനക്ക് നട്ടലിന് ഉറപ്പുണ്ടെങ്കിൽ പറ, കാണട്ടെ.
നട്ടലിന് ഉറപ്പുണ്ടെങ്കിൽ പറ. എന്തെങ്കിലും ഒരു സാധനം നീ തെളിവുണ്ടെങ്കിൽ പറ. ധൈര്യം ഉണ്ടെങ്കിൽ നീ ധൈര്യം ഉണ്ടെങ്കിൽ പറ. നട്ടലിന് ഉറപ്പുണ്ടെങ്കിൽ പറ, കാണാം. ഇനി രണ്ട്, റിനി ഓർത്തു വെച്ചോ, ഏതെങ്കിലും ഒരു പുരുഷനെതിരെ തെളിവില്ലാതെ വ്യാജ പരാതിയാണ് ഉന്നയിക്കുന്നതെങ്കിൽ നിന്റെ പുറകെ നടന്ന് നിന്നെ ജയിലിലാക്കും ഞാൻ. മറക്കരുത്, നീ ജയിലിൽ പോവും. ഉറപ്പിച്ചോണ്ട് മാത്രം പറഞ്ഞാൽ മതി. CPM സർക്കാർ ഇന്നല്ലെങ്കിൽ നാളെ മാറും. എല്ലാ കാലത്തും ഒന്നും രക്ഷിക്കില്ല. അല്ലെങ്കിൽ ഇവിടെ ഹൈക്കോടതിക്കും സുപ്രീം കോടതിയും ഒക്കെ ഉണ്ട്. നീ ഏതെങ്കിലും ഒരു ആണിനെതിരെ ഒരു കള്ളപ്പരാതി പറയുകയാണെങ്കിൽ നിന്നെ ജയിലിലാക്കിയിട്ട് ഞാൻ തിരിച്ചു കയറും. ഓർത്തു വെച്ചു.
നോക്കുക, രാഹുൽ ഈശ്വർ വളരെ വളരെ രോഷാകുലരായിട്ട് റിനിക്കെതിരെ ഒരു വീഡിയോ ചെയ്യുന്നു. ജനങ്ങൾ ഇത് ഏറ്റെടുക്കുന്നു. ഏതാണ്ട് 2 മണിക്കൂർ കൊണ്ട് 1 ലക്ഷത്തിലധികം ആളുകളിലേക്ക് ഈ വീഡിയോ സ്പ്രെഡായിട്ടുണ്ട്. Facebook ഇലും അതിൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ രാഹുൽ ഈശ്വർ പറയുന്നതിന് ഒക്കെ കേൾവിക്കാരുണ്ട്, കാഴ്ചക്കാരുണ്ട്, അതിൽ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നുണ്ട്. എന്ന് മാത്രമല്ല, റിനിയോടുള്ള ചോദ്യങ്ങൾ പൊതുസമൂഹത്തിൽ നിന്ന് ശക്തമായി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ CPM-ന്റെ ഒരു പൊതുപരിപാടിയിൽ പോയി പരിപാടിയിൽ പങ്കെടുത്തു, വാർത്താ സമ്മേളനം നടത്തി, മാധ്യമങ്ങൾ കൂടെയുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ ഇപ്പോഴും റിനി നടത്തുന്ന വാർത്താ സമ്മേളനം ആർക്കെതിരെയാണ്? റിനി പറയുന്ന ഇരകൾ അവരനുഭവിച്ച പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? അതുമായി ബന്ധപ്പെട്ട് നിയമ നടപടിയുമായി റിനി മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? ഇനി ഇവർക്ക് നീതി വാങ്ങിക്കൊടുക്കലാണോ അതോ തൻ്റെ മുഖം ഇങ്ങനെ ചാനലുകളിൽ നിറഞ്ഞു നിൽക്കുക എന്നതാണോ റിനിയുടെ ആത്യന്തികമായ ലക്ഷ്യം? അപ്പം നീതി ഉറപ്പാക്കലാണ് ലക്ഷ്യമെങ്കിൽ നിയമ നടപടികളുമായി സഹകരിക്കാൻ റിനി തയ്യാറാകണം, പരാതി കൊടുക്കണം, നിയമ നടപടികളുമായി പോലീസ് മുന്നോട്ട് പോകുമ്പോൾ തെളിവ് കൊടുക്കണം. പക്ഷേ ഇതൊന്നും റിനി ചെയ്യുന്നില്ല. ഒരാൾ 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 പലരും കുടുങ്ങി പല തെളിവുകൾ എന്ന് പറഞ്ഞിങ്ങനെ ചാനലുകളുടെ മുന്നിൽ ഇങ്ങനെ ലൈം ലൈറ്റിൽ നിൽക്കുകയാണ്. ഇത് അവസാനിപ്പിക്കേണ്ട സമയമായോ? പ്രേക്ഷകരൊന്ന് കമൻറ്റ് ചെയ്യൂ ഈ വിഷയത്തിൽ.